ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയെ ഓരോന്നും മഞ്ചാടി പറഞ്ഞതിൽ അനുപമ ചോദ്യം ചെയ്യാൻ കേട്ടാ. അപ്പോൾ ഈ സമയം ഞാനും എന്തൊക്കെ പറഞ്ഞു പോയി. ചീരി ചേച്ചിയുടെ ആ വഴക്കും അമ്പിളി ചേച്ചിയുടെ ആ സംസാരമായപ്പോൾ ഞാനും പൊട്ടിത്തെറിച്ചു എന്ന് മഞ്ചാടി പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അനുപമ പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയാ അലട്ടുന്നത് കൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത്. അത് ചേച്ചി പറഞ്ഞത് ശരിയാണ്, എൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെയാ ഉണ്ടായിരുന്നു, ചേച്ചിയോട് പറഞ്ഞത് കൂടിപ്പോയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അനുപമ പറയാണ്, നീ പറഞ്ഞത് കൂടിപ്പോയത് തന്നെ, കാരണം ചീരു പറഞ്ഞതിൽ യാതൊരു കുഴപ്പവുമില്ല. കാരണം ചീരു പറയുന്നത് അതിൻ്റേതായ ഒരു കാര്യമുണ്ട്. എന്നാൽ നീ പറയുന്നത് അങ്ങനെയല്ല. നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ അമ്മയുടെ സ്ഥാനമാണ് നീ അമ്പിളി ചേച്ചി നിന്നിൽ കാണിച്ചിട്ടുള്ളത് നീ അങ്ങോട്ടും കാണേണ്ടത്. ഞങ്ങളൊക്കെ പോട്ടെ എന്ന് വെക്കാൻ, ഞങ്ങളുടെ ചേച്ചി എന്ന അത് കൊടുക്കാൻ നിനക്ക് രണ്ട് സ്ഥാനമാണ്. ആ സ്ഥാനത്തോടു കൂടി നീ പെരുമാറണമായിരുന്നു. നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. നിന്റെ വലിയച്ചിയല്ലേ, നിന്റെ അമ്മയല്ലേ, അതൊക്കെ നീ ചിന്തിച്ച് സോറി പറയണം. ഒരു മകള് കേ കേടാവുന്നത് കാണാൻ ഒരമ്മക്കും കഴിയില്ല. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ അന്ന് അമ്പിളി ചേച്ചി ടൗണിൽ പോയി പഠിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ നീ അത് നിഷേധിച്ചു. ഇന്നിപ്പോൾ നീ ആ പഠിക്കാതിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണക്കാരി നീ തന്നെയല്ല. അപ്പം അമ്പിളി ചേച്ചി പറയുന്ന അതിൻ്റേതായ കാരണമുണ്ട്. മുതിർന്നവർ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് ഉപദേശിച്ച് തരുമ്പോൾ ആ ഉപദേശത്തിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവുമെന്ന് ചിന്തിക്കണം. കാരണം ഉപദേശിക്കാൻ ആരുമില്ലെങ്കിൽ അങ്ങ് വഴിവഴിച്ചു പോകും. അതാണല്ലോ ഇപ്പോൾ ഇവിടെ കണ്ടത് എന്ന് മഞ്ചാടിയോട് പറയുമ്പോൾ മഞ്ചാടി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന കുറ്റബോധം എന്നിലുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളി അമ്പിളിയെ കുറിച്ച് അനുപമ പറയാണ്, അങ്ങനെ ഒരു കുറ്റബോധം നിനക്കുണ്ടെങ്കിൽ നിന്റെ വലിയച്ചിയല്ലേ, നീ ചെന്ന് അവരോട് മറുപടി പറ. അയ്യോ എനിക്ക് പേടിയാണ്, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുക എന്നറിയില്ല, എങ്ങനെ പ്രതികരിച്ചാലും നീ മറ മാപ്പ് പറയ് എന്ന് പറയാൻ കേട്ടോ. ചീ അപ്പോൾ മഞ്ചാടി ചോദിക്കുകയാണ്, അപ്പോൾ ചീരി ചേച്ചിയുടെ കാര്യമോ, ചീരി ചേച്ചി എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ച് വിനയേട്ടനിൽ നിന്ന്, എന്നിട്ടിപ്പോൾ ചീരി ചേച്ചി എന്തിനാ അങ്ങനെ വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, ചീരു പറഞ്ഞതിൽ അമ്പിളി ചേച്ചി വഴക്കല്ല പറഞ്ഞത്, ചീരു പറഞ്ഞതിലും ചെറിയൊരു തെറ്റുകളുണ്ട്, അത് അവളിൽ ചൂണ്ടിക്കാണിച്ചു, അത് അവള് പറഞ്ഞ സംസാരിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയത്. എന്നാൽ നീ അങ്ങനെയല്ല, നീ അമ്പിളി ചേച്ചിയെ ചോദ്യം ചെയ്യാണ് ചെയ്തത്, അത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നിന്റെ മനസ്സിലുള്ള പ്രശ്നം എന്താ, നീ വേറെന്തോ മനസ്സിൽ വെച്ചിട്ടാണ് അമ്പിളി ചേച്ചിയോട് ചാടിയത്, എന്താ നിന്റെ മനസ്സിലെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയാണ്, ആദ്യത്തിൽ നിന്റെ പ്രശ്നം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഗോകുലിനെ നീ സ്വീകരിക്കാൻ തയ്യാറായി. എന്നാൽ ജീവരാജൻ അച്ഛനും അമ്മയും വന്നതിന് ശേഷമാണ് നിനക്ക് ഇങ്ങനെ ഒരു ചാഞ്ചാട്ടമുണ്ട്. പിന്നീട് അച്ഛനോട് സംസാരിച്ചതിന് ശേഷം നീ ശരിയായി. ഇപ്പോഴിതാ വീണ്ടും നിന്നിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിരിക്കുന്നു ഇന്നലത്തെ സ്വപ്നത്തോടു കൂടി. അപ്പം എന്താണ് നിന്റെ മനസ്സിൽ, അതെന്താണെങ്കിലും തുറന്നു പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മഞ്ചാടി പറയാണ്, ദയേച്ചിയുടെ ജീവിതം എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ആ സാഹചര്യമാണ്. പക്ഷേ ശബരിയേട്ടൻ നല്ലൊരു വ്യക്തിയായതുകൊണ്ട് ഇന്ന് ചോദ്യം ചെയ്തിരുന്നില്ല. നാളെ ഗോകുലേട്ടൻ അങ്ങനെയാണോ എന്നറിയില്ലല്ലോ, അതറിയണമെങ്കിൽ ജീവിതം മുന്നോട്ട് പോയെങ്കിലല്ലേ എന്ന് പറയുമ്പോൾ അനുപമ ആ പറഞ്ഞ വാക്കുകളിൽ ഒരർത്ഥമുണ്ടെന്ന് അനുപമക്കും തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുല് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോകുലിനോട് മാഷ് ചോദിക്കുകയാണ്, എന്താ നിൻ്റെ അഭിപ്രായം? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സച്ചിൻ ചോദിക്കുകയാണ്, എടാ തുറന്നു പറയടാ, നീ ഇട്ട് കളിപ്പിക്കാതെ, നിൻ്റെ തീരുമാനം എന്താ എന്ന് പറഞ്ഞ ഉടനെ ഗോകുൽ പറയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു തീരുമാനമില്ല, പക്ഷേ ഇപ്പോഴും അടുപ്പിച്ച് തന്നെ വിവാഹം വേണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോഴേക്കും ദാസ് പറയാം, അതെന്താ നിനക്ക് വിവാഹം വേണ്ടെന്ന് ആയി തുടങ്ങിയോ? അതുകൊണ്ടല്ല, എനിക്കൊന്നും ആരെയും അടിച്ചേൽപ്പിക്കുന്ന ഇഷ്ടമല്ല, മഞ്ചാടിയുടെ ഇഷ്ടം. എന്നോട് ചോദിച്ചതുപോലെ നിങ്ങൾ മഞ്ചാടിയോട് ചോദിച്ചോ? അപ്പം മാഷ് പറയും, ഞാൻ എൻ്റെ മക മകളോട് ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ മക്കളുടെ എല്ലാം വിവാഹം അവരോട് ചോദിക്കാതെ നടത്തിയൊരു വ്യക്തിയാണ്. എന്നാൽ എൻ്റെ മകളോട് ഞാൻ മഞ്ചാടിയോട് ഞാൻ ചോദിച്ചോ? അന്നേ അച്ഛൻ്റെ ഇഷ്ടം എന്താണോ അത് നടത്തിക്കോളൂ എന്ന് പറഞ്ഞ അവളോട് പിന്നെ ഞാൻ ചോദിക്കണോ ഗോകുൽ? അപ്പോൾ ഗോകുൽ പറയാം, അത് വേണ്ട, പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മഞ്ചാടിക്ക് പഠിക്കണമെന്ന ആഗ്രഹം നല്ലോണമുണ്ട്. അതുകൊണ്ട് വിവാഹവും നിശ്ചയവും ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പഠനത്തിനെ അവളെ ബാധിക്കുമെങ്കിൽ അങ്ങനെ വേണ്ട. അപ്പോൾ അവളുടെ ഇഷ്ടപ്രകാരം തന്നെ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ എന്ത് പറയണേ ഏട്ടാ, ഏട്ടൻ എന്താ നിശ്ചയം വേണ്ടെന്ന് വെക്കുന്നത്? അതല്ല, എൻ്റെ എപ്പോഴും താല്പര്യം മഞ്ചാടിക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. മഞ്ചാടിയുടെ സമ്മതത്തോടു കൂടി വേണം, ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടുള്ള അങ്ങനെയുള്ളൊരു വിവാഹം എനിക്ക് വേണ്ട എന്ന് പറയട്ടെ. അപ്പം മാഷ് പറയാം, അങ്ങനെയൊന്നുമില്ല, എൻ്റെ മോള് സമ്മതം മൂളിയതാണ് എന്ന് പറയണേ. അപ്പം സച്ചി പറയാ, എന്നാൽ നമുക്ക് വിവാഹം വേണ്ട, വിവാഹം നിശ്ചയമാവാമെന്ന് പറയണേ. അപ്പം മാഷും പറയാം, ശരി നമുക്കിപ്പോൾ തന്നെ ഒരു ജ്യോത്സ്യനെ പോയി കാണാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സോനയാണ് കാണിക്കുന്നത്. സോന തൻ്റെ മുടിയൊക്കെ നേരെയാക്കി ഡ്രസ്സൊക്കെ മാറി സോന പറയാണ്, അമ്മേ ഞാൻ ഇങ്ങനെ പുറത്തോട്ട് പോവാണ്, വിജയേട്ടൻ വിളിച്ചിരുന്നു. ഏജ് ഏത് വിജയൻ? അതെ, നമ്മുടെ വിജയൻ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഇന്ദ്രേട്ടൻ്റെ കടയിൽ നിന്നിരുന്ന് നമുക്ക് റൂമൊക്കെ ആക്കി തന്ന വിജയൻ. ആ അതിനിപ്പോൾ എന്താ നീ എന്നോട് പറയുന്നത്? പതിവില്ലാത്തൊരു സംസാരം ഇന്ന് എന്താ എന്നോട്? അതെ, വിജയേട്ടൻ വിളിച്ചിരുന്നു, ഒരു വീടുണ്ട് എന്ന് പറഞ്ഞ് ആ വീട് കാണാൻ പോവാ. അതിനെന്തിനാ നീ എന്നോട് പറഞ്ഞു? നീ വീട് കണ്ടാലും വേണ്ടില്ല കണ്ടില്ലെങ്കിലും വേണ്ടില്ല. അങ്ങനെയല്ല, അമ്മയോട് പറയണം ഞാൻ കാണാൻ പോവാണ്, എനിക്ക് ആ വീട് നോക്കണം, അതിൽ നിറച്ച് പൊടിയും മാറാലയൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ തനിയാണ് പോകുന്നത്, അതുകൊണ്ടാണ് അമ്മയോട് പറഞ്ഞത്. ഇതിപ്പോൾ എന്തിനാ നീ എന്നോട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറുമ്പോൾ, അല്ല എപ്പോഴും എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ന് പലതവണ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കുടുംബ ബന്ധം നല്ല ദൃഢതയോടുകൂടി കൊണ്ടുകൊടുക്കുന്ന ഒരാളാണെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം അമ്മയോട്, ഞാൻ പോകുന്നത് എൻ്റെ മകളെ കൊണ്ടുപോവാതെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ മകൾ ഇവിടെയുണ്ട്, നിൻ്റെ മകൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനെന്ത് വേണം? എൻ്റെ മകളെ ഞാൻ വരുന്നത് വരെ അമ്മ നോക്കണം, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഡി കളിക്കണ്ട എന്നോട് എന്ന് പറയുമ്പോൾ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് കുട നിർത്തി അങ്ങ് സോന പോവാണ് കേട്ടോ. എടി നിൻ്റെ മകളെ കൂടി കൊണ്ടുപോ, എൻ്റെ മകളുടെ മുത്തശ്ശിയുടെ അടുത്താണ് ഞാൻ ആക്കി കൊണ്ട് പോകുന്നത്, എനിക്കൊന്നും നോക്കാൻ എൻ്റെ മകളെ പറ്റില്ല, ഞാൻ ഒരു കാലത്ത് നോക്കിയിരുന്നു, ഇന്ന് എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയണ്ട. എപ്പോഴും പുരാണം പറയുമ്പോൾ അമ്മ പറയുന്നൊരു വാക്ക്, എൻ്റെ മൂന്ന് മക്കളെയും ഞാൻ കടത്തിണ്ണയിലിട്ടിട്ട് വളർത്തി, എന്നിട്ട് ആരും കൊണ്ടേയില്ല എന്നുള്ള വാക്ക് പറഞ്ഞെങ്കിൽ ഇതെൻ്റെ ഇത് അവളുടെ മുത്തശ്ശിയുടെ വീട്ടിലാണ്, അപ്പോൾ ഇവിടെ നിന്ന് ആരും കൊണ്ടുപോയില്ല, ഇനിയിപ്പോൾ കരയണമെങ്കിൽ അവിടെ കിടന്ന് കരയട്ടെ എന്ന് പറഞ്ഞ് സോന അങ്ങ് പോയി കേട്ടോ. അങ്ങനെ സോന ഗേറ്റിന് വെളിയിലോട്ട് അങ്ങ് കടന്നില്ല. അപ്പോഴേക്കും കുഞ്ഞു പിടഞ്ഞ് കരയാണ് കേട്ടോ. അയ്യോ ഡി, നീ എന്താടി എൻ്റെ പിറകിൽ എൻ്റെ പേര് എൻ്റെ പിറകിലിട്ട് പോയി ഇരിക്കുന്നത്, എനിക്കിനി അവളെ നോക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് സുശീലക്ക് മുന്നോട്ടാണോ പിന്നോട്ടാണോ കാല് വെക്കേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് സുശീല ഓടിച്ചില്ല കേട്ടോ. സുശീല ഓടി ചെല്ലുന്ന സമയത്ത് കുഞ്ഞ് പെടഞ്ഞ് കരയുന്നു. അങ്ങനെ ഡീ മിണ്ടാതിരിക്കടി, നീ ഒന്ന് വായടക്കുന്നുണ്ട് എന്നൊക്കെ കുഞ്ഞിനോട് പറയുന്നു. അങ്ങനെ കുഞ്ഞ് വീണ്ടും നിന്ന് കരയാണെന്ന് കാണുമ്പോൾ സുശീല അയ്യോ അച്ഛമ്മ അമ്മമ്മയുടെ പൊന്നുമോളെ അമ്മമ്മ വഴക്ക് പറഞ്ഞോ? അമ്മമ്മക്ക് ഒരിക്കലും നിന്നെ വഴക്ക് പറയാൻ കഴിയില്ല. നിന്നോട് നിൻ്റെ അമ്മയോടൊന്നും എനിക്ക് ദേഷ്യവും വാശിയൊന്നുമില്ല. നിൻ്റെ ദേഷ്യവും വാശിയൊക്കെ നിൻ്റെ അച്ഛനോടാണ്. നിൻ്റെ അച്ഛൻ നിന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ പൊന്നു പോലെ നോക്കും. പിന്നീടുള്ള സുഖമായ ജീവിതം നിങ്ങൾക്കിവിടെ ജീവിക്കാം എന്ന് സുശീല കുഞ്ഞിനോട് പറയുമ്പോൾ അവിടെ വന്ന് സുധൻ ബെല്ലടിക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മണി കേൾക്കുമ്പോൾ കുഞ്ഞിനെ അവിടെ കിടത്തി വരികയാണ്. ആഹാ സുധനോ, എന്താ വിശേഷിച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാൻ വന്നതാ. എന്താ പ്രതിഭയുടെ കല്യാണം അടുത്തോ? ആ പ്രതിഭയുടെ കല്യാണമൊക്കെ അടുത്തു. പക്ഷെ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്ത് പ്രശ്നം? എൻ്റെ ഭാര്യയുടെ അസുഖം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹം ക്ഷണിക്കാൻ ഭാര്യയില്ലേ എന്നുള്ള ചോദ്യം, വേണ്ടപ്പെട്ടവരില്ലേ എന്ന ചോദ്യം. ഞാനാണെങ്കിൽ ഉള്ള കാലത്ത് ഒരുപാട് പേർക്ക് കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഈ വിവാഹത്തിലൂടെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാവരും വിവാഹം വിളിക്കാൻ പോകുന്നത്. പക്ഷേ വിവാഹം വിളിക്കാൻ പോകുന്നിടത്ത് പല ചോദ്യങ്ങളും വരികയാണ്. എനിക്ക് കൂടപ്പിറപ്പെന്ന് പറയാൻ ആരുമില്ല. അപ്പോഴേക്കും സുശീല വാ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അടുക്കളയിലൊക്കെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ സുധൻ പറയണേ എനിക്ക് കൂടപ്പിറപ്പെന്ന് പറയാൻ നീ മാത്രമുള്ളൂ സുശീല, സുശീല എൻ്റെ കൂടെ കല്യാണം വിളിക്കാൻ വരുമോ ചോദിക്കുമ്പോൾ ഞാനോ എന്നിങ്ങനെ സുശീല പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ സുധൻ പറയണേ പ്ലീസ് എൻ്റെ കൂടെ ഒന്ന് കല്യാണം വിളിക്കാൻ വരുമോ, ഞാൻ എന്ത് പ്രായശ്ചിത്തമാണെങ്കിലും സുശീലയോട് ചെയ്യുക, സുശീല എന്താവശ്യപ്പെട്ടാലും ഞാനത് നിറവേറ്റി തരും. അതുകൊണ്ട് എൻ്റെ കൂടെ ഒന്ന് കല്യാണം വിളിക്കാൻ വരണം, എൻ്റെ മകളുടെ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് കെഞ്ചി അപേക്ഷിക്കുമ്പോൾ സുശീല ഒരു കാലത്ത് നിങ്ങൾ എന്നെ എന്ന് പറയുമ്പോഴേക്കും സുധൻ പറയണേ ഒരു കാല ഒരു കാലത്ത് നിന്നെയും നിൻ്റെ മക്കളെയും ഞാൻ ഒരുപാട് അപമാനിച്ചിട്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മറന്ന് ഇപ്പം ഞാൻ പറയാണ് നീ കല്യാണം വിളിക്കാൻ വരണമെന്ന് പറയുമ്പോൾ സോനയുടെ കുഞ്ഞങ്ങ് കരയാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ആ കുഞ്ഞ് കരച്ചിൽ തുടങ്ങിയാൽ നിർത്തില്ല, ഞാൻ പോട്ടെ എന്തായാലും ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് സുധൻ്റെ മുന്നിൽ നിന്ന് സുശീല അങ്ങ് പോകുന്നു കേട്ടാ. എന്നാൽ ഈ സമയം സച്ചിയാണ് കാണിക്കുന്നത് ജോത്സ്യൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ജോത്സ്യൻ പറയാണ് ഗ്രഹ ഗ്രഹനില വെച്ച് നോക്കുകയാണെങ്കിൽ വിവാഹം ഇപ്പം നടത്താൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ വിവാഹം വേണമെന്നില്ല, നിശ്ചയമായ കുഴപ്പമുണ്ടോ? ഇല്ല, നിശ്ചയത്തിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ സച്ചി പറയണേ എൻ്റെ മകളുടെ എന്താണ് വിവാഹത്തിന് മുന്നേ ആയിക്കോട്ടെ നിശ്ചയം, അതിനെന്താ എന്നൊക്കെ പറഞ്ഞ് ഒരു ജാതകമൊക്കെ കുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മാഷിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് സച്ചിയോട് പറയാൻ നിങ്ങളുടെ മകൻ്റെ പേരിലുള്ള വഴിപാട് ഇപ്പോഴും ചെയ്യുന്നില്ല. ആ അത് ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചല്ല, ഞാനൊരു നല്ല മംഗളകർമ്മം നടക്കാൻ പോകല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് തിരിച്ചു പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളിയും സോറി മഞ്ചാടിയും അനുപമയും ചീരുവും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനും മഞ്ചാടി കൂട്ടാക്കുന്നില്ല. അപ്പോൾ തന്നെ അവിടെ അനുപമ പറയാണ് നീ നിൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് വാടി, അയ്യോ എനിക്ക് പേടിയാണ് അമ്പിളി ചേച്ചിയുടെ മുന്നിലോട്ട് പോകാൻ, അമ്പിളി ചേച്ചിയുടെ മുന്നിലോട്ട് പോയാൽ എന്നെ കടിച്ച് കീറാൻ തിന്നും, ചീരു ചേച്ചിയല്ലേ വഴക്കുണ്ടായത്, ചീരു ചേച്ചി പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്പിളി ചേച്ചിയോട് ഒരിക്കലും വഴക്കുണ്ടാക്കിയിട്ടില്ല, പിന്നെ ഇങ്ങോട്ട് മുട്ടാൻ വന്നാൽ ഒന്നോ രണ്ടോ അങ്ങോട്ട് പറയുക അത്രയേ ഉള്ളൂ. പക്ഷെ നീ അങ്ങനെയല്ല, നിന്നോട് മുട്ടാൻ വന്നിട്ടല്ല നീ ചെന്ന് അമ്പിളി ചേച്ചിയോട് വഴക്കുണ്ടാക്കിയത്. അപ്പോൾ അനുപമ പറയണേ നിനക്ക് അത്ര സങ്കടമുണ്ടെങ്കിൽ നീ അമ്പിളി ചേച്ചിയെ വിളിക്കണ്ട, നീ ഒരു പണി ചെയ്തേക്ക്, നീ ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കിക്കോ, കാര്യം കഴിഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അനുപമ പറയണേ എന്നാ നീ ചെയ്യേ, അമ്പിളിയുടെ അമ്പിളി ചേച്ചിയുടെ അടുത്തോട്ട് വഴക്ക് കേട്ടാലും വേണ്ടില്ല, തെറ്റുകൾ പറഞ്ഞ് അമ്പിളി ചേച്ചിയെ ഒന്ന് കൊണ്ടുവരാൻ നോക്കുക എന്ന് പറയുന്ന സീനിലാട്ട് നിർത്തിയിരിക്കുന്നത്.